കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത്. അത് കമ്മീഷനുകളെ വെച്ച് പുനഃപരിശോധിച്ച് നിരവധി ഭേദഗതികളോടുകൂടി കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ തീരുമാനിച്ചു. എന്നാൽ അതിന്റെ ഉള്ളറകളിലേക്ക് ചെല്ലുമ്പോൾ ഈ പത്ത് ശതമാനം സംവരണം നമ്മുടെ സർക്കാർ നമുക്ക് നൽകിയിരിക്കുന്നത് വെറും വോട്ടിന് വേണ്ടി മാത്രമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. കാരണം പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നതിന് വിജ്ഞാപനം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പി എസ് സി പോലുള്ളതായ തൊഴിൽ വിഭാഗങ്ങളിൽ എല്ലാ തസ്തികകളിലേക്കും നോട്ടിഫിക്കേഷൻ ഇറങ്ങുകയും പരീക്ഷകൾ ഉൾപ്പെടെ നടത്തുന്നതിനുള്ളതായ ഏർപ്പാടുകൾ തുടങ്ങുകയും ചെയ്തു. ഇനി വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എൽ ഡി സി പോലുള്ളതായ തസ്തികകളിലേക്ക് ഒഴിവുകളും നോട്ടിഫിക്കേഷനും ഒക്കെ വരികയുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ളതായ ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മുന്നോക്ക സമുദായങ്ങൾക്ക് ഉണ്ടാകുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. മാത്രമല്ല, കേന്ദ്ര